ക്രിസ്ത്യാനികൾ പറയുന്ന പോലെ എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശിവാസിയാണല്ലോ, അക്കരെയാണ് എന്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. അപ്പൊ എന്റെ ദേശം ഇവിടെ അല്ല, എന്റെ ദേശം അവിടെയാണ്. അവിടേക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ദുനിയാവിൽ നീ ഒരു പരദേശിയെ പോലെ ജീവിക്കണേ, ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണേ. കാരണം നിന്റെ ലോകം ഇവിടെയല്ല, നിന്റെ ജീവിതം, നിന്റെ ഗേഹം, നിന്റെ താവളം നാളെ ആഖിറമാണ്. അവിടെയാണ് നമ്മുടെ ജീവിതം, അവിടെയാണ്, ഇവിടെ അല്ല. അത് ചിന്തിച്ചാൽ മതി. അതാണ് നമ്മുടെ എല്ലാ വിഷയത്തെയും നമ്മളെ ഒന്നുകിൽ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ പരാജയപ്പെടുന്നത്. ആഖിറത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് എല്ലാ വിഷയത്തിലും പേടിയുണ്ടാവും. ഇതാണ് അളിയ നമ്മുടെ ജീവിതം, ദുനിയാവാണ്, ഇവിടെയാണ് അടിച്ചു പൊളിക്കേണ്ടത് എന്ന് ജീവിച്ചാൽ പോയി. പിന്നെ ആഖിറത്തെക്കുറിച്ച് എത്ര പ്രസംഗിച്ചിട്ടും കാര്യമില്ല.